നമസ്കാരം. ഇന്ന് നമ്മൾ രാവിലത്തെ puttu കുറച്ച് ബാലൻസ് വന്നിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് വെജിറ്റബിൾസ് ഒക്കെ ചേർത്തൊന്ന് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി ചെറുതായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്, ഒരു സവോള, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി, രണ്ട് മൂന്ന് വെളുത്തുള്ളി, ഇത്രയുമാണ് എടുത്തിരിക്കുന്നത്. puttu ഞാനൊന്ന് കുറച്ച് വെള്ളവും കൂടി ഒഴിച്ച് നന്നായിട്ടൊന്ന് പൊടിച്ചെടുത്തിട്ടുണ്ട്. ഇങ്ങനെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് റെഡിയാക്കി എടുക്കുകയാണെങ്കിൽ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. ഒരു തവ അടുപ്പിലേക്ക് വെച്ച് എണ്ണ ഒഴിച്ച് ചൂടായി കഴിയുമ്പോൾ നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. അതൊരു ചുവന്ന കളറ് ആകുന്നത് വരെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെങ്കിൽ മറ്റ് വെജിറ്റബിൾസും ഒക്കെ ചേർത്ത് കൊടുക്കാവുന്നതാണ്. കാരറ്റ്, മുരിങ്ങയില, ചീരയില, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കുട്ടികൾക്ക് തനിയെ കഴിക്കാനായിട്ട് മടിയാണെങ്കിൽ ഇതിലേക്ക് ചേർത്ത് കൊടുത്ത് നമ്മൾ ഉണ്ടാക്കുകയാണെങ്കിൽ അവരത് നല്ല ടേസ്റ്റും ഉള്ളതുകൊണ്ട് കഴിച്ചോളും. അപ്പം ഇതൊന്ന് വഴന്ന് വന്നു കഴിയുമ്പോൾ നമുക്കിതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കണം. മുളക് പൊടി നിങ്ങളുടെ എരിവിനനുസരിച്ച് പാകത്തിന് ചേർത്ത് കൊടുത്താൽ മതി. അതുപോലെ ഉപ്പും ആവശ്യത്തിന് ഉപ്പും നമുക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കേണ്ടതായിട്ടുണ്ട്. ഇപ്പം നമ്മുടെ വെജിറ്റബിൾസൊക്കെ ഒന്ന് വഴന്ന് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂൺ മുളക് പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. കാരണം നമുക്ക് ഒരുപാട് എരിവ് ആവശ്യമില്ലാത്തതുകൊണ്ട് നമ്മൾ അര ടീസ്പൂൺ മുളക് പൊടി മാത്രമാണ് ചേർത്ത് കൊടുക്കുന്നത്. മുളക് പൊടി ചേർത്തതിന് ശേഷം മുളക് പൊടിയുടെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കണം. രാവിലെ ഉണ്ടാക്കുന്ന പുട്ടിൻ്റെ ബാലൻസ് വരികയാണെങ്കിൽ വൈകുന്നേരം കുട്ടികൾക്ക് കഴിക്കുന്നതിന് വേണ്ടി ഇതുപോലെ വെജിറ്റബിൾസൊക്കെ ചേർത്ത് കൊടുക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. അവർക്ക് ആരോഗ്യത്തിനും നല്ലതാണ്, വളരെ നല്ല ടേസ്റ്റുമുണ്ട്. മുളക് പൊടിയുടെ പച്ചമണമൊക്കെ മാറി വന്നിട്ടുണ്ട്. ഇതിലേക്ക് അര ഗ്ലാസ് വെള്ളവും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ഇപ്പം നമ്മൾ അര ഗ്ലാസ് വെള്ളമാണ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ആവശ്യത്തിന് ഉപ്പും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉപ്പൊക്കെ നിങ്ങളുടെ ആവശ്യത്തിന് ചേർത്ത് കൊടുക്കണം. അതിനുശേഷം ഇത് നന്നായിട്ടൊന്ന് തിളച്ചതിന് ശേഷം വേണം നമ്മൾ നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. ഇപ്പോൾ ഇത് നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് നനച്ച് വെച്ചിരിക്കുന്ന പുട്ടുപൊടി ചേർത്ത് കൊടുക്കാം. പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് നമ്മൾ തീ നന്നായിട്ട് കുറച്ച് വെക്കണം. കുറച്ച് വെച്ചതിന് ശേഷം വേണം പുട്ടുപൊടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാൻ. പുട്ടുപൊടി നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നന്നായിട്ട് ഇളക്കിയെടുക്കണം. പുട്ടുപൊടി ചേർത്ത് കൊടുക്കുന്നതിന് മുൻപായിട്ട് ഫ്ലെയിം നന്നായിട്ട് കുറച്ച് വെക്കണം. അതിനുശേഷം നമുക്കിത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ചു വെക്കണം. രണ്ട് മിനിറ്റ് കഴിയുമ്പോൾ അടപ്പ് തുറന്ന് നന്നായിട്ട് ഇളക്കി ഡ്രൈ ആക്കി എടുക്കണം. ഈ സമയത്ത് ഉപ്പൊക്കെ ആവശ്യത്തിനുണ്ടോ എന്ന് നോക്കിയതിന് ശേഷം ഉപ്പ് കുറവാണ് എങ്കിൽ ഉപ്പും കൂടി ചേർത്ത് കൊടുക്കാവുന്നതാണ്. അതുപോലെ മുട്ട രണ്ട് മുട്ട എടുത്ത് സെപ്പറേറ്റ് ഒന്ന് ചിക്കി എടുത്തതിന് ശേഷം ആ മുട്ടയും കൂടി ഈ സമയത്ത് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ വളരെ നല്ല ടേസ്റ്റാണ്. ഇപ്പോൾ എല്ലാം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഡ്രൈ ആക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ഒരു അഞ്ച് കുരുമുളകും കൂടി പൊടിച്ചത് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഉപ്പ് കുറവാണെങ്കിൽ ഈ സമയത്ത് നമുക്ക് ഉപ്പ് പൊടി കൂടി ചേർത്ത് ഇളക്കിയെടുക്കാവുന്നതാണ്. ഇവിടെ എനിക്ക് ഉപ്പ് കുറവായിരുന്നു, അതുകൊണ്ടാണ് കുറച്ച് ഉപ്പ് പൊടിയും കൂടി നമ്മൾ ലാസ്റ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഈ സമയത്ത് തന്നെയാണ് നമ്മൾ മുട്ട ചിക്കിയതും കൂടി ചേർത്ത് കൊടുക്കേണ്ടത്.
ഏറ്റവും അവസാനമായിട്ട് നമ്മൾ മുട്ട ചിക്കിയതും കുരുമുളക് പൊടിയും കൂടി ചേർത്ത് ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചെടുത്ത് ചൂടോടുകൂടി തന്നെ ഇത് കഴിക്കാവുന്നതാണ്. മറ്റു കറികളൊന്നും ആവശ്യമില്ല. നമുക്ക് കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടപ്പെടുകയും ചെയ്യും. അതുപോലെ വെജിറ്റബിൾസൊക്കെ ഉള്ളത് കൊണ്ട് വളരെ നല്ല ടേസ്റ്റുമാണ്. നമ്മളിതുപോലെ puttu ബാലൻസ് വരുന്ന ദിവസമൊക്കെ ഇതുപോലെയാണ് ഉണ്ടാക്കാറുള്ളത്. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ ബായ്.